താങ്കൾ ആ നരേന്ദ്രമോദിയെ പറ്റി അക്കാലത്ത് ഒന്ന് കേൾക്കാം.
ആ
മോദി അധികാരത്തിൽ വരുമ്പോ പ്രധാനമന്ത്രിയാകുമ്പോൾ വാസു ജില്ലാ പ്രസിഡന്റായിട്ട് പണം വാരേണ്ട പരിപാടിയാണ്. പണം ഞാനിങ്ങനെ കണ്ണൂരിൽ ഇങ്ങനെ വാരുക, മോദി ആടെ ഇരിക്കുക. എന്നാൽ അടൽ ബിഹാരി വാജ്പേയി നയിച്ച കാലഘട്ടത്തിൽ നൂറ്റി എൺപത്തിരണ്ട് സീറ്റുണ്ടല്ലോ, അത് എക്കാലത്ത് ഏറ്റവും വലിയ സീറ്റായിരിക്കും. മോഡിക്ക് കിട്ടിയാൽ എത്ര കിട്ടുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകന്മാർ നിങ്ങൾക്കൊക്കെ അറിയാം. ഈ ഇന്ത്യ രാജ്യത്തിൽ വരാൻ പോകുന്നത് പ്രാദേശിക കക്ഷികളുടെയും ഇടതുപക്ഷത്തിന്റെയുമായിട്ടുള്ള ഒരു ഭരണമായിരിക്കും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത്. അത് മനസ്സിലാക്കാൻ വലിയ രാഷ്ട്രീയ നിരീക്ഷണമൊന്നും വേണ്ട.
ഇതാ പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി വലിയ ഭൂരിപക്ഷം ജയിച്ചു. അതിനുശേഷം വീണ്ടും തുടർച്ചയിൽ അതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അപ്പൊ നരേന്ദ്രമോദിയെ കണ്ട കാഴ്ചയിൽ താങ്കൾക്ക് പിഴവുണ്ടായോ ശ്രീ ഒ കെ വാസു മാസ്റ്റർ?
ഇല്ല, അതിപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങളാണല്ലോ. ഇപ്പോൾ അന്ന് ആദ്യം അദ്ദേഹം ജയിച്ചു. അത് ഇന്ത്യ രാജ്യത്തിലെ പ്രതിപക്ഷത്തിൻ്റെ അനൈക്യവും തമ്മിലടിയും കാൽവെട്ടും കൊണ്ടാണ് അന്ന് ബി ജെ പി ജയിക്കുന്നത്. അത് കുറച്ച് മുന്നണി ഉണ്ടാക്കിയിട്ട്. രണ്ടാമത്തെ ജയത്തിൻ്റെ പിന്നിൽ പുൽവാമയാണ്. രണ്ടാമത്തെ ജയ തെരഞ്ഞെടുപ്പ് വരുന്നത് വരെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ബി ജെ പിക്ക് പരാജയമാണ്.
മെയിൻ തെരഞ്ഞെടുപ്പിൽ അഞ്ച് തോൽവിയുണ്ടായി, അഞ്ച് സംസ്ഥാന തോൽവിയുണ്ടായി.
ആ അപ്പോൾ സംസ്ഥാന ആ സംസ്ഥാനങ്ങളിൽ പരാജയ പരാജയപ്പെട്ടു. പക്ഷേ ഈ അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം, ഈ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലെ വിജയം മോഡിക്ക് സമ്മാനിക്കുന്നത് ഒരൊറ്റ പുൽവാമ സംഭവമാണ്. അത് അപ്രതീക്ഷിതമായിട്ടുണ്ടായതാണ്.
സത്യപാൽ മാലിക് പറയുന്നത് ഓർക്കസ്ട്രേറ്റഡ് ആണ് എന്ന് പറയുന്നത് താങ്കൾക്ക് ആ നിലപാടുണ്ടോ?
സത്യപാൽ മാലിക് പറഞ്ഞതിൽ ചില സത്യങ്ങളുണ്ടല്ലോ.
അത് രാഷ്ട്രീയമായി ഉപയോഗിച്ചു എന്ന ഗുരുതര ആരോപണം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. മാലിക് ബി ജെ പിക്കാരൻ തന്നെയായിരുന്നു. ആ നിലപാട് താങ്കൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞാനന്ന് ആ സംഭവം നടന്ന ഉടനെ സമയത്ത് തന്നെ ഞാനൊരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്തൊരു അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പുൽവാമ സംശയിക്കപ്പെടേണ്ട ഒരു സംഭവമാണ്. അന്യരാജ്യത്തിലെ അല്ലെങ്കിൽ തീവ്രവാദികൾ ആക്രമിച്ചതാണ് എന്ന് പറയണമെങ്കിൽ അതിനെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണം. കാരണം ഈ പത്ത് അൻപത്തെട്ട് ബസ്സുകൾ കോൺവേ ആയിട്ട് പുൽവാമ എന്ന് പറയുന്ന ഒരു സെൻസിറ്റീവായിട്ടുള്ളൊരു ഏരിയയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ മധ്യത്തിലുള്ള ഒരു ബസ്സിലാണ് ഈ കാറ്, സ്ഫോടക വസ്തു നിറച്ച കാർ വന്നിട്ട് അടിക്കുന്നത്. അപ്പോൾ ആ ബസ്സിൽ ഇരുപത് സംസ്ഥാനത്തിലെ നാൽപ്പത് പട്ടാളക്കാരുണ്ട്. അപ്പോൾ ഇരുപത് സംസ്ഥാനത്ത് നാൽപ്പത് പട്ടാളക്കാർ, ഇരുപതും ഉത്തരേന്ത്യയിലെ സംസ്ഥാനമാണ്. അപ്പോൾ അതിൽ ചില കാര്യങ്ങൾ സംശയിക്കേണ്ടതില്ലേ എന്ന് ആർക്കും സംശയം വരുന്നൊരു കാര്യമാണത്.
സൈന്യത്തെ സംശയിക്കലാണ് താങ്കൾ അങ്ങനെയാണെങ്കിൽ?
അല്ല, സൈന്യത്തെയല്ല സംശയിക്കുന്നത്, അതിലെന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് ആരെയാണെന്നുള്ളത് സമഗ്രമായിട്ട് അന്വേഷിച്ചിട്ട് കണ്ടെത്തേണ്ട കാര്യമാണ്
ഇപ്പോഴും താങ്കൾ അതിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെ പറയുകയാണ്.
എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.